കോൺഗ്രസ് - S D P I രാഷ്ട്രീയ സഖ്യം മറനീക്കി പുറത്തുവന്നതായി ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ അധപതനത്തിന്റെ ഉദാഹരണമാണിതെന്ന് അദ്ദേഹം വിമർശിച്ചു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ S D P I U D എഫിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചതിലൂടെ കോൺഗ്രസ് - S D P I രാഷ്ട്രീയ സഖ്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിലൊരു രാഷ്ട്രീയ പാർട്ടി മതഭീകര സംഘടനയുമായിട്ട് പരസ്യമായ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയ ചരിത്രമില്ല. ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം ആഗോള തീവ്രവാദ സംഘടനയുമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് സഖ്യം രൂപപ്പെടുത്തുന്നത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയമായ അധപ്പതനത്തിന്റെ വ്യക്തമായ ഉദാഹരണമാണ് എസ് ഡി പി ഐയുമായുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ സഖ്യം.
ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വെല്ലുവിളി ഉയർത്തുന്നതാണ് ഈ സഖ്യം. എസ് ഡി പി ഐ ഇന്നലെയാണ് പിന്തുണ പ്രഖ്യാപിച്ചതെങ്കിലും മാസങ്ങളായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത് പുറത്തുവന്നതെന്ന് കൃഷ്ണദാസ് ആരോപിച്ചു. പി എഫ് ഐയെ കേന്ദ്ര നിയമം മൂലം നിരോധിച്ചതാണ്. ഇതേ പി എഫ് ഐയുമായി എസ് ഡി പിക്ക് പൊക്കിൾക്കൊടി ബന്ധമുള്ളത് എല്ലാവർക്കും അറിയാമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. അത്തരം ഒരു സംഘടനയുമായാണ് കോൺഗ്രസ് സഖ്യമുണ്ടാക്കിയതെന്നും കൃഷ്ണദാസ് ആരോപിച്ചു.